ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് വാഹന പുക പരിശോധന അസോസിയേഷൻ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് എന്നിവ ചികിത്സാ സഹായം നൽകി. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
T.P. Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് വാഹന പുക പരിശോധന അസോസിയേഷൻ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് എന്നിവ ചികിത്സാ സഹായം നൽകി. വാഹന പുക പരിശോധന അസോസിയേഷൻ ഭാരവാഹികളായ വി.പി. മുഹമ്മദ് കുഞ്ഞി, ജിജോ പുന്നപ്ലാക്കൽ എന്നിവർ തുക ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടന് കൈമാറി. Treasurer T B. Prasad, A G. Bhaskaran, Jameela Kolayath, Subin, K M. Srikanth, Jino Francis എന്നിവർ സന്നിഹിതരായിരുന്നു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പൊയിൽ യൂണിറ്റ് നൽകിയ തുക ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി vice chairman A G. Bhaskaran unit president Roy ജോസഫിൽ നിന്നും ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മലയോര മേഖല രണ്ട് ചികിത്സാ സഹായവുമായിട്ട് അതിൻ്റെ കമ്മിറ്റികൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. നമുക്കെല്ലാം സുപരിചിതനായ മനോജ് മാഷ് മാധ്യമരംഗത്തും അധ്യാപക രംഗത്തും നമ്മുടെ മലയോര മേഖലയിൽ ഏറെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഡയാലിസുമായി ഒരുപാട് ബുദ്ധിമുട്ടി ഇപ്പോൾ അദ്ദേഹത്തിന് രണ്ട് കിഡ്നി മാറ്റിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് ഒരു ഭീമമായ സംഖ്യ ചെലവാകുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്തതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിന് സമയത്ത് തന്നെ നമ്മുടെ cherupuzha യുടെ സമീപപ്രദേശത്ത് തന്നെ താമസിക്കുന്ന സുബൈദ എന്ന ഒരു വ്യക്തി മജ്ജ മാറ്റിവെക്കൽ ചികിത്സയുമായി പോവുകയാണ്. അപ്പം ഈ രണ്ട് വ്യക്തികളുടെയും ചികിത്സാ ആവശ്യവുമായി വാഹന പുക പരിശോധനാ മേഖലയിൽ പ്രവർത്തിക്കുന്ന Vehicle Emission Testing Owners Association ഒരു ചെറിയ കൈത്താങ് എന്ന നിലയ്ക്ക് ഈ രണ്ട് ചികിത്സാ സഹായ കമ്മിറ്റികൾക്കും ഞങ്ങളുടെ ചെറിയൊരു സഹായം ഇവിടെ കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് ഇവിടുത്തെ അതിൻ്റെ ഭാരവാഹികളെ ഏറെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുവാൻ ക്ഷണിക്കുകയാണ്.
ഞങ്ങളെ മനസ്സിന് ഉദ്ദേശിച്ച രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്കാകുന്നത് നമുക്ക് തരാനുള്ള അങ്ങനെയാണ് കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സ്നേഹബുദ്ധിയായി തന്നെ സ്വീകരിക്കണം. നമുക്ക് നല്ല രീതിയിൽ സാധ്യമാകുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരാണെന്ന്
Secretary N J. Joseph, treasurer T Balakrishnan, M Rajan, C Anilkumar, K I. Abbas, Aneesh Parappally, Dineshan Kannur Vision, Jino Francis എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.